കുടുംബത്തെ പരിചയപ്പെടുത്താവേ. എൻ്റെ ഒരു ഫോളോവറാണ്. അങ്ങനെ കുറച്ച് നാളായിട്ട് ഞങ്ങൾ അവരുമായിട്ട് പരിചയമുണ്ട്. അവരുടെ ആ കുടുംബത്തിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. നമ്മളെല്ലാവരും മനുഷ്യ സ്നേഹികളും പരസ്പരം സഹായിക്കുന്നവരൊക്കെ അല്ലേ? ആ പുള്ളിക്കാരന് കെട്ടിടം പണിയായിരുന്നു, മേസ്തിരി പണിയായിരുന്നു. കെട്ടിടത്തിൻ്റെ മണ്ടേന്ന് താഴെ വീണിട്ട് 3 വർഷം കഴിഞ്ഞിപ്പോൾ ഒരേ കിടപ്പാണ്. മലമൂത്രാദി വിസർജനം എല്ലാം ബെഡിൽ തന്നെയാണ്. അവർക്ക് ആ സഹോദരിക്ക് മറ്റൊരു ജോലിക്ക് പോലും പോകാൻ പറ്റുന്നില്ല, ഇദ്ദേഹത്തെ നോക്കുന്നുണ്ട്. അവർക്ക് 2 കുട്ടികളുണ്ട്, അവർ പഠിക്കുകയാണ്. പിന്നെ മറ്റുള്ളവരുടെ സഹായം കൊണ്ടാണ് ഇത്രത്തോളം എത്തിയത്. 3 വർഷമായിട്ട് ഒരേ കിടപ്പാണ്. അവർ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോലും ഒരു സൗകര്യമോ വഴിയോ ഒന്നും അവിടെ ഇല്ല. അവരങ്ങ് വളരെ കിടന്ന് കഷ്ടപ്പെടുക. അപ്പോൾ അവർക്ക് അനുദിനം ആഹാരം, ഓരോ ദിവസവും ആഹാരത്തിനായിട്ടുള്ളതോ ചികിത്സയ്ക്കായിട്ടുള്ളതോ കുഞ്ഞുങ്ങളുടെ പഠിത്തത്തിന് വേണം, അവർക്ക് ഭക്ഷണത്തിന് വേണം, എല്ലാം പൈസ ചിലവാണ്. സഹായിക്കാവുന്നവരൊക്കെ ഒരു പരിധി വരെ സഹായിച്ചു. അതിനിടയ്ക്ക് കഴിഞ്ഞ ദിവസം പുള്ളിക്കാരന് ഒരു അറ്റാക്കും കൂടെ വന്നു. വളരെ കഷ്ടത്തിലാണ് അവരുടെ ജീവിതം. സന്മനസ്സുള്ളവർ, നല്ല മനസ്സുള്ളവർ, നിങ്ങളെ കൊണ്ട് പറ്റുന്നത് എന്തെങ്കിലും കൊടുത്ത് സഹായിക്കുക. ആ കുടുംബത്തിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് നേരിട്ട് കാണുക. അവർ വളരെ സങ്കടത്തോടെ പറയുന്ന ഒന്ന് കേൾക്ക്. അവരുടെ ഏക ആശ്രയമാണ് കിടക്കുന്നത്. ഒന്ന് കണ്ടു നോക്ക്.
ഇതെൻ്റെ ഭർത്താവാണ്. 3 വർഷത്തിന് മുൻപ് എൻ്റെ ഭർത്താവ് ജോലി ചെയ്തുകൊണ്ട് നിന്ന സമയത്ത് കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് വീഴുന്ന് അവരുടെ സ്പൈനൽ കോഡിന് ക്ഷതമേറ്റ് ശരീരം ഫുള്ള് സ്തംഭിച്ചു പോയി. അന്ന് തൊട്ട് ഇന്ന് വരെയും ഈ കിടപ്പിലാണ്. ഒന്ന് സ്വന്തമായിട്ടൊന്ന് എഴിക്കാനോ സ്വന്തം കാര്യങ്ങളൊന്ന് ചെയ്യാനോ ഒന്നും അവരെ കൊണ്ട് പറ്റൂല. എനിക്കാണെങ്കിൽ അവരെ ഇട്ടിട്ടാണെങ്കിൽ എനിക്ക് ഒരിടത്തും ഇവരെ ഇട്ടിട്ട് എനിക്ക് പോകാൻ പറ്റൂല. അന്ന് ഒരു ഗ്ലാസ് വെള്ളം പോലും സ്വന്തമായിട്ട് എടുത്ത് കുടിക്കാൻ പോലും ഇവരെ കൊണ്ട് പറ്റൂല. പിന്നെ ചികിത്സയ്ക്ക് നല്ല പൈസ വേണം. മുൻപോട്ട് ചികിത്സ ഇനി ചെയ്യണമെങ്കിൽ നല്ല പൈസ കയ്യിൽ വേണം. ഞങ്ങളുടെ കയ്യിൽ സാമ്പത്തികമായിട്ട് ഒരു പൈസ പോലും ഞങ്ങളുടെ കയ്യിലില്ല, ഇനി ഞങ്ങളുടെ കയ്യിലില്ല. പിന്നെ വീടും ജപ്തിയുടെ വക്കിലാണ്. വീടും ജപ്തിയുടെ അവസ്ഥയിലാണ് വീടിരിക്കുന്നത്. എന്ത് ചെയ്യുമെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ ഇവർക്കാണെങ്കിൽ ഒരു 4 മാസത്തിന് മുൻപ് ഒരു അറ്റാക്കും കൂടി വന്ന്, അപ്പോൾ അതിൻ്റെ ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് പോലും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂറിൻ ട്യൂബ് കിടക്കുകയാണ്. അതും കണ്ടിന്യൂസ് ആയിട്ട് അതും ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. ആ യൂറിൻ ട്യൂബ് 3 വർഷം കൊണ്ട് യൂറിൻ ട്യൂബ് കണ്ടിന്യൂസ് ആയിട്ട് കിടക്കുകയാണ്. അത് ഭയങ്കര പ്രയാസമാണ്, അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, വയറിനൊക്കെ ഭയങ്കര പ്രശ്നമാണ്. നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം. എൻ്റെ ഭർത്താവിനെ പഴയ സ്ഥിതിയിൽ കൊണ്ടുവരണം എനിക്ക്. പിന്നെ വീട്ടിൻ്റെ അത്താണിയാണ് ഈ കിടക്കുന്നത്. പിന്നെ എനിക്ക് 2 മക്കളുണ്ട്, അവരെയും പഠിക്കണ മക്കളാണ്, അവരെയും പഠിപ്പിക്കണം. ഈ വീഡിയോ കാണുന്നവർ ദയവായി ഞങ്ങളെ സഹായിക്കണം. നിങ്ങൾ സഹായിച്ചാൽ മാത്രമേ ഇനി മുൻപോട്ട് ചികിത്സ ചെയ്ത് എൻ്റെ ഭർത്താവിനെ പഴയ സ്ഥിതി കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ഇതൊക്കെ അവരെ റിസൾട്ടുകളാണ്. ഇത് ആശുപത്രിയിലുള്ള തുണ്ടാണ് ഇതൊക്കെ. ഓരോന്നത് സ്പൈനൽ കോഡിൻ്റെ ഇതൊക്കെ വന്ന ക്ഷതമേറ്റ അതിൻ്റേതാണ്. ഹാർട്ടിൻ്റെ ഒക്കെ ഇതാണ് അവരെ ആശുപത്രിയിലുള്ള എല്ലാ തുണ്ടുകളും റിസൾട്ടുകളൊക്കെയാണ് ഇതൊക്കെ.
ആ മനുഷ്യനെ ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ആംബുലൻസ് വന്ന് കിടക്കുന്നു. അയൽവാസികളാണ് സഹായിക്കുന്നത്. വഴി സൗകര്യം പോലുമില്ല. ഇവർ താമസിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ബാലരാമപുരം എന്ന സ്ഥലത്താണ് കേട്ടോ. കഴിയുന്നവരൊക്കെ സഹായിക്കുക, അത് മാത്രം പറയാനുള്ളൂ.
ചെക്കെല്ലാം കൂടി അത് ഇതിൽ വെക്കണം.
ഞാൻ അവരുടെ അവസ്ഥ കണ്ടല്ലോ. ഞങ്ങൾ അവരുടെ ഗൂഗിൾ നമ്പർ ഈ വീഡിയോയിൽ കൊടുക്കാവേ. അതുകൂടാതെ അവരുടെ വീട് ഇപ്പം ജപ്തിയിൽ നിൽക്കുക. കടം ഈ ചികിത്സിക്കാൻ വേണ്ടി തിരിച്ചും മറിച്ചും കടങ്ങളൊക്കെ വാങ്ങിച്ച് ബാങ്കിൽ നിന്നൊക്കെ എടുത്ത് എങ്ങനെയെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിച്ചെടുക്കാൻ അവർ ശ്രമിക്കുന്നു. ഇപ്പോൾ വീട് ഇപ്പം ജപ്തിയുടെ വക്കിൽ നിൽക്കുക. അതുകൊണ്ട് സന്മനസ്സുള്ളവർ ഈ വീഡിയോ കാണുന്നവർ അവരെന്തെങ്കിലുമൊക്കെ കൊടുത്ത് സഹായിക്കണം. എൻ്റെ ഒരു അപേക്ഷയാണ്.